London സൂവിലെ മൃഗങ്ങളുടെ ക്രിസ്മസ് ആഘോഷം കൗതുകമാകുന്നു. മൃഗങ്ങളുടെ ക്രിസ്മസ് ആഘോഷം കാണാൻ വിദേശ രാജ്യങ്ങളിൽ നിന്ന് വരെ വിനോദസഞ്ചാരികളുടെ പ്രവാഹം.
വളരെ പ്രശസ്തമാണ് ലണ്ടൻ സൂ. വ്യത്യസ്തത കൊണ്ടും വൈവിധ്യമാർന്ന മൃഗങ്ങളുടെ സാന്നിധ്യം കൊണ്ടും വിനോദസഞ്ചാരികൾ പ്രവഹിക്കുന്ന ഒരിടം. ക്രിസ്മസ് കാലത്ത് ഇവിടം സന്ദർശിക്കുന്നവർക്ക് കൗതുകമാർന്ന കാഴ്ചകളാണ് ലണ്ടൻ സൂ ഒരുക്കിയിരിക്കുന്നത്. മൃഗങ്ങളുടെ ക്രിസ്മസ് ആഘോഷം എന്ന് വേണമെങ്കിൽ ഇതിനെ വിളിക്കാം. ഇവിടത്തെ പുലിയും കുരങ്ങും അണ്ണാനുമെല്ലാം മൃഗശാല അധികൃതർ ഒരുക്കിയ ക്രിസ്മസ് പൊതികൾ പൊട്ടിച്ചു നോക്കുന്ന തിരക്കിലാണ്. ഒപ്പം ഇവർക്കൊരു ഉല്ലാസവും. ക്രിസ്മസ് ലണ്ടൻ സൂവിലും എത്തി എന്നാണ് ഈ ആഘോഷത്തെ അധികൃതർ വിശേഷിപ്പിക്കുന്നത്. International desk, Shekinah news.